എൻ്റെ അച്ഛൻ ഗൾഫിൽ പോയിട്ട് 6 കൊല്ലമായി. അച്ഛനെ കാണാൻ പൂതിണ്ട്. എല്ലാവരും വരുമ്പോഴൊക്കെയാ അച്ഛനെ കാണാൻ പൂതി ഉണ്ടാവണ്ടേ. അച്ഛനൊന്ന് വേഗം വന്നാൽ മതി.
എൻ്റെ പേര് അവന്തിക എന്നാണ്. അച്ഛൻ ഗൾഫിൽ പോയിട്ട് കുറേ കൊല്ലമായി. അച്ഛനാണ് കുടുങ്ങി കിടക്കുകയാണ്. എല്ലാവരും സഹായിക്കണം.
ഭർത്താവ് 6 കൊല്ലമായി ഗൾഫിൽ പോയിട്ട്. ഒരു വീടൊക്കെ ആക്കണം വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ആക്സിഡൻ്റ് ആയിട്ട് ജയിലിലാണ്. ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല നാട്ടിൽ. മക്കളെയൊക്കെ ചെറിയപ്പം കണ്ടതാണ്. ഇപ്പം എല്ലാവരും സഹായിച്ചെങ്കിലേ ഇങ്ങോട്ട് വരാൻ കഴിയൂ. വീടൊന്നും വേണ്ടില്ല, ഇവിടെ എത്തിയാൽ മതിയായിരുന്നു. ഭയങ്കര സങ്കടത്തിലാണ്. എല്ലാവരും സഹായിക്കണം. മക്കളെന്നും ചോദിക്കലുണ്ട് അച്ഛനെ ഓരോരുത്തർ വരുന്ന കാണുമ്പോൾ എന്നാ വരികയെന്ന്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം, എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കിട്ടൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരു രോഗിക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഈ രണ്ട് പെൺമക്കളുടെ സങ്കടം മാറ്റാനാണ്. 6 വർഷത്തോളം കാലമായി സൗദി ജയിലിൽ കുടുങ്ങിയിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഒരച്ഛൻ നെഞ്ച് ഉരുകിയിട്ട് നമ്മളോട് കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് എൻ്റെ മക്കളെ കാണണമെന്ന്. അതുപോലെ തന്നെ തൻ്റെ അച്ഛനെ ഒന്നൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ മക്കള് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ പടനിലം വാർഡ് 6-ൽ താമസിക്കുന്ന ഷാജു എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വീട്ടിലാണ്. പ്രവാസ ലോകത്ത് തൻ്റെ കുടുംബത്തിന് ഒരു കൂരയൊരുക്കാൻ, തൻ്റെ കുടുംബത്തിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്ത് അന്നം തേടിപ്പോയ ഷാജു എന്ന് പറയുന്ന സഹോദരൻ തൻ്റേതല്ലാത്തൊരു തെറ്റുകൊണ്ട് ഒരു അപകടം പറ്റുകയും ആ അപകടത്തിൽ ആ നാട്ടിലെ ഒരു പൗരൻ മരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, 6 വർഷത്തോളം കാലമായിട്ട് അദ്ദേഹം ജയിലിൽ കിടക്കുകയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരണമെങ്കിൽ ഭീമമായ 70 ലക്ഷം രൂപ വേണം. താൻ ജോലി ചെയ്ത കമ്പനി 35 ലക്ഷം രൂപ കോടതിയിൽ അടച്ചെങ്കിലും ഇനിയും വേണം 35 ലക്ഷം രൂപ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും കനിഞ്ഞാൽ ഈ പൊന്നു മക്കളുടെ സങ്കടം മാറ്റാൻ സാധിക്കും. നിങ്ങൾ ഈ കുടുംബത്തിന്റെ വീട് കണ്ടില്ലേ? സത്യം പറയാ, വീഡിയോ ചെയ്യുമ്പോൾ കരഞ്ഞുപോയി. അത്രയ്ക്കും ദയനീയമാണ് ഈ കുടുംബത്തിന്റെ അവസ്ഥ. നിങ്ങളെല്ലാവരും ഒന്ന് ഏറ്റെടുക്കണം. പൊന്നു മക്കളുടെ സങ്കടം മാറ്റാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, കുന്നമംഗലത്തെ മുൻ MLA UC രാമനാണ്. ഓമശ്ശേരി കണ്ണങ്കോട്ടുമ്മൽ ഷാജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പടനിലത്ത് വെള്ളിയാട്ടുമ്മൽ കൃഷ്ണേട്ടന്റെ മകളുടെ ഭർത്താവാണ്. ഏതാണ്ട് 6 വർഷം മുമ്പ് ജോലി ആവശ്യാർത്ഥം ഗൾഫിലേക്ക് കടന്നു പോവുകയും അവിടെ വെച്ചുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത രൂപത്തിൽ ഇന്ന് ലോക്കായി നിൽക്കുകയാണ്. അവിടുത്തെ കോടതിയുടെ വിധി അനുസരിച്ച് ഏതാണ്ട് 70 ലക്ഷം ഉറപ്പിക കെട്ടിവെച്ചാലേ നാട്ടിലേക്ക് പോരാൻ കഴിയുകയുള്ളൂ.
ഞാൻ കുന്നമംഗലം പ്രൊബേഷൻ SI ആൾക്ക് ഗൾഫിലാണ്, 6 വർഷമായിട്ട് തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി പുൽക്കുന്നുമൽ. ഇവിടെ സൂചിപ്പിച്ച പോലെ കണ്ണങ്കോട്ടുമൽ ഷാജു എന്നവർ ഗൾഫിൽ 6 വർഷത്തോളമായിട്ട് പ്രയാസം അനുഭവിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ നാട്ടിലെത്തിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ 2 പിഞ്ചു കുട്ടികൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തെ സമീപനം ആഗ്രഹിച്ചാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും എല്ലാവിധ സഹായവും നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്.
നമസ്കാരം. ഞാൻ PK Gangadharan, Omassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഓമശ്ശേരിയിലെ കണ്ണങ്കോട്ടുമൽ ഷാജു, അദ്ദേഹം കഴിഞ്ഞ 6 വർഷമായി വിദേശത്ത് ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവരുവാൻ, അദ്ദേഹത്തെ സഹായിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ കുന്നമംഗലം പഞ്ചായത്തിലെ 6-ാം വാർഡ് മെമ്പറാണ്. ഈ ഷാജു ഫാമിലിയും താമസിക്കുന്നത് എൻ്റെ വാർഡിലാണ്. വളരെ നിർധനരായ ആ ഫാമിലിയെ ഷാജു എന്നവർ ഇന്ന് വിദേശത്ത് 6 വർഷമായി തടവ് അനുഭവിച്ച് നിൽക്കുകയാണ്. അവരെ നാട്ടിലെത്തിക്കുക എന്ന ഉദ്യമത്തോടു കൂടിയാണ് ഈ വീഡിയോ.
പ്രിയമുള്ളവരെ, ഞാൻ അബ്ദുറഹ്മാൻ അടക്കുനി, കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. കണങ്കോട്ടുമൽ ഷാജുവിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ഈ നാട്ടുകാർ നടത്തുകയാണ്. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളുടെയും സഹായമുണ്ടാകണമെന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ്.
ഞാൻ K Sreedharan, CPIM Kunnamangalam area committee അംഗമാണ്. കണ്ണങ്കോട്ടുമൽ ഷാജുവിനെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരമാവധി സഹായം ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവിയാണ്. ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിൽ നിന്നും ജീവിക്കാൻ വേണ്ടി, കുടുംബം പുലർത്താൻ വേണ്ടി ഷാജു എന്ന ഒരു പയ്യന് ഗൾഫിലേക്ക് പോയി അവിടെ അവിചാരിതമായിട്ടുണ്ടായ ഒരു അപകടത്തിൽ വലിയ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്.
ഞാൻ വളപ്പിൽ അബു, ഈ പടനിലം പള്ളിയുടെ മുത്തവല്ലിയാണ്. ഞങ്ങളെ നാട്ടുകാരനായ ഷാജുവിനെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ എല്ലാവരും ഒന്ന് സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ, ഞാൻ Zubair Kunnamangalam, welfare party of ഇന്ത്യയുടെ കുന്നമംഗലം പഞ്ചായത്ത് മെമ്പറാണ്. വാസിയായ ഷാജുവിൻ്റെ മോചനത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് കൈകോർക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ BJPയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ചക്രായുധനാണ്. നമ്മുടെ സുഹൃത്തായിട്ടുള്ള സഹോദരനായിട്ടുള്ള ഷാജു ഗൾഫിൽ കുടുങ്ങിയിട്ട് 6 വർഷമായി. അദ്ദേഹത്തിന് ചില പ്രയാസത്തിൻ്റെ പേരിൽ ഗൾഫിൽ കുടുങ്ങി കിടക്കുകയാണ്. അദ്ദേഹത്തെ നാട്ടിലെത്തിക്കുവാൻ വൻതോതിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ട്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി സഹായിച്ച് ആ കുടുംബത്തിലെ ആ മക്കൾക്ക് ആ അച്ഛനെ കാണാനുള്ള അവസരം എല്ലാവരും ഒരുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് ഷിയോലാൽ. ഞാൻ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചെയർമാനാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കണ്ണങ്ങോട്ടുള്ള ഷാജുവിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളത് അവരുടെ കുടുംബത്തിൻ്റെ ആ തുക അവരുടെ കുടുംബത്തിന് ഒരായുസ് കൊണ്ട് പോലും ഉണ്ടാക്കാൻ കഴിയാത്തൊരു തുകയാണ്. അവർക്ക് കയറി കിടക്കാനൊരു സ്ഥലമോ 3 നേരം ഭക്ഷണം അല്ലലില്ലാതെ കഴിക്കാൻ പോലും അവർക്ക് കഴിയാത്തൊരവസ്ഥയാണ്.
തൻ്റെ മക്കളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഈ സഹോദരനെ നിങ്ങളൊന്ന് നാട്ടിലെത്തിക്കാൻ ഞങ്ങളോടൊപ്പം നിൽക്കണം. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് പെൺമക്കൾ. അവരൊന്ന് ചിരിച്ചിട്ട് അവരൊന്ന് സന്തോഷിച്ചിട്ട് വർഷങ്ങളായി പ്രിയപ്പെട്ടവരെ. മൂത്ത മകള് 3 വയസ്സുള്ള സമയത്താണ് അദ്ദേഹം പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. പൊന്നുമക്കളെ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. 35 ലക്ഷം രൂപ എന്ന ഭീമമായ തുകയാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. 35 രൂപ എടുക്കാനില്ലാത്ത ആ കുടുംബം 35 ലക്ഷം എവിടെ നിന്ന് ഒപ്പിക്കാനാ പ്രിയപ്പെട്ടവരെ? സ്വന്തം കിടപ്പാടമെന്ന് പറയുന്ന ഈ ഷീറ്റിട്ട പുരയിൽ കിടന്നുറങ്ങുന്ന ആ പൊന്നുമക്കള് നെഞ്ചുരുകി നെഞ്ചുപൊട്ടി നമ്മളോട് പറഞ്ഞത് എന്താണെന്നറിയോ? അവർക്ക് കിടപ്പാടം വേണ്ട, അവർക്ക് സമ്പാദ്യം വേണ്ട, അവർക്ക് അവിടെ പിതാവിനൊരു നോട്ടം കണ്ടാൽ മതിയെന്ന്. നിങ്ങൾക്കറിയാമല്ലോ, പ്രവാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ്. നിപ്പ വന്നപ്പോഴും പ്രളയം വന്നപ്പോഴും നമ്മുടെ നാടിനെ താങ്ങി നിർത്തിയ ഒരു പ്രവാസിയാണ് പ്രിയപ്പെട്ടവരെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഞാനായാലും ശരി, ഏത് ജീവകാരുണ്യ പ്രവർത്തകരായാലും ശരി, ഒരു വീഡിയോ ചെയ്താൽ ഏത് പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കാൻ നമ്മളോടൊപ്പം നന്മയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവാസിയുടെ കുടുംബമാണ് പ്രിയപ്പെട്ടവരെ നമ്മളോട് കൈ നീട്ടുന്നത്. ദയവ് ചെയ്തിട്ട് ദയ കാണിക്കണം. 100% അർഹതപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ആളുകൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരാൾ പോലും കൈവിടരുത്. നിങ്ങൾക്ക് കഴിയുന്നത് ഒരു 10 രൂപയാണോ, ആ 10 രൂപ ഈ കുടുംബത്തിന് നിങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.